ഹലോ ഗൈസ്, ഇന്നത്തെ വർക്ക് ആരംഭിച്ചിട്ടുണ്ട്. ഇന്നത്തെ വർക്ക് തടി മില്ലിലാണ്. ഇന്ന് തടി അർപ്പിക്കാനായിട്ട് വന്നതാണ്. ഇന്ന് വേറെ വർക്കില്ല. ഈ തടി അറുത്ത് പിന്നെ ഇതിനെ സൈസായി കൊണ്ടുപോയി പിന്നെയാണ് പണി. അപ്പം ഇന്ന് മൊത്തം തടി മില്ലിൽ തന്നെ. അപ്പോൾ തടി ഇറക്കാൻ വേണ്ടി വണ്ടി ലോഡായിട്ട് വന്നിട്ടുണ്ട്. ആഞ്ഞിലി മരമാണ്. അപ്പോൾ അർപ്പിക്കാനുള്ള ആൾക്കാരൊക്കെ സെറ്റായിരിപ്പുണ്ട്. ഈ ഈ ലോഡ് ഇറക്കിയിട്ട് ഇതിനെല്ലാം സൈസ് ചെയ്യണം. അപ്പോൾ Coco family യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വീഡിയോ മാക്സിമം കാണുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇന്നിവിടെ ആറാട്ടുവഴി മില്ലിലാണ് തടിയറുപ്പ്. അപ്പോൾ ഇതെല്ലാം ഇറക്കി ഇതിനെല്ലാം സൈസ് ചെയ്ത് നമ്മുടെ ഷോപ്പിൽ കൊണ്ടുപോയി പിന്നെ അവിടെ നിന്ന് പണി ചെയ്ത് കംപ്ലീറ്റ് ആക്കിയാണ് പോകുന്നത്. ഇന്ന് ഞാനും ബിനോണനുണ്ട് ഇവിടെ അർപ്പിക്കാനായിട്ട്. പിന്നെ മില്ലിലെ പണിക്കാരും ഞങ്ങൾ രണ്ടുപേരായിട്ട് ഇതിനെ അർപ്പിച്ച് വണ്ടി പിടിച്ച് കൊണ്ടുപോകണം. ഇപ്പോൾ നല്ലൊരു എൺപത് എൺപത്തഞ്ച് വണ്ണമുള്ള ആഞ്ഞിലി മരമാണ്. അപ്പോൾ ഒരു കെട്ടിടത്തിലേക്കുള്ള കംപ്ലീറ്റ് സാധനം കിട്ടും. ഇതിപ്പോൾ ഏകദേശം അഞ്ച് ടൺ സാധനമുണ്ട്. ഇപ്പോൾ ഇവിടെ ടണ്ണിന് ഏകദേശം പത്ത് പതിനൊന്നായിരം രൂപ ഉണ്ട്. ഇതിപ്പോൾ ഒമ്പതിനായിരത്തി സംതിങ് രൂപയ്ക്കാണ് എന്റെ കോൺട്രാക്ട് എടുത്തിട്ടുള്ളത്, വാങ്ങിയിട്ടുള്ളത്. തടി കൊള്ളാം, കുഴപ്പമില്ല. അപ്പോൾ ഇതിന് ഇവിടെ നർപ്പിക്കാം. ഇതാ തൊപ്പി വെച്ചുകൊണ്ടിരിക്കുന്ന പയ്യൻ ഞങ്ങളോട് ആശാരി പണിക്ക് വന്നുകൊണ്ടിരുന്നതാണ്. പക്ഷേ അവൻ ഇപ്പോൾ ഇടയ്ക്ക് ഞങ്ങളുടെ കൂടെ പണിയൊക്കെ കുറഞ്ഞ സമയത്ത് അവൻ ഇപ്പോൾ തടി പണിക്കായിട്ട് പോയി. അപ്പോൾ അത്യാവശ്യം പണിയുണ്ട് അവന്. പിന്നെ ഞങ്ങളെ പോലെ രാവിലെ മുതൽ വൈകുന്നേരം വരെ ചെയ്യണ്ട. ചിലപ്പോൾ രാവിലെ തുടങ്ങിക്കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് തീരും. അതുകൊണ്ട് പിന്നെ അവർക്ക് എളുപ്പം അതാണ്. പിന്നെ അത്യാവശ്യം ഞങ്ങളെക്കാളും ശമ്പളം ഉണ്ടാകും. നമുക്കൊരു ആയിരം രൂപ ശമ്പളം, അത് കൂടുതൽ ശമ്പളം കിട്ടും. പിന്നെ കുറച്ച് റിസ്ക് ഉണ്ടെന്നേ ഉള്ളൂ. സംഭവം സിമ്പിളാണ്. തടിയെല്ലാം ഇറങ്ങി കഴിഞ്ഞു. ഇനി ഞങ്ങൾക്ക് ഇത് മില്ലിലെ വണ്ടിയൊക്കെ റെഡിയായിരിപ്പുണ്ട്. ഇനി ഇത് ഓരോ പീസായിട്ട് ഒരു വണ്ടിയിൽ കയറ്റി അർപ്പിക്കാനായിട്ട് പോവുകയാണ്. പിന്നെ ആ വണ്ടി സെറ്റായിരിപ്പുണ്ട്. രണ്ട് പീസ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു വലിയ പീസും കൂടെ എടുത്ത് കയറ്റി കഴിഞ്ഞാൽ ഫസ്റ്റ് സ്റ്റാർട്ടിങ് ആരംഭിക്കും. അപ്പോൾ അതിലേക്കായിട്ട് അത് വണ്ടി കയറ്റാൻ വേണ്ടിയിട്ട് ആ ആദ്യം വലിയ പീസിനെ തന്നെ കയറ്റാനുള്ള പരിപാടിയാണ്. കുറച്ച് റിസ്ക്കാണ്. ഇപ്പം നല്ല പത്ത് എൺപത്തഞ്ച് ഇഞ്ച് വണ്ണമുണ്ട്. റിസ്ക് പിടിച്ച പണിയാണ്. പിന്നെ എനിക്കാണെങ്കിൽ തടി മില്ലില്ല, തടിയറുപ്പ് ഒട്ടും ശരിയാവാത്തതാണ്. പൊടി ഒന്നാമത് ആഞ്ഞിലിയുടെ പൊടി അടിച്ചു കഴിഞ്ഞാൽ അപ്പം തുമ്മലും ചീറ്റലൊക്കെ തുടങ്ങും. സംഭവം അനങ്ങുന്നില്ല ഇത്തിരി. രണ്ട് അഞ്ച് പേര് പിടിച്ചിട്ടും സംഭവം വണ്ടിയിലോട്ട് കയറാൻ ഇത്ര റിസ്ക് ചെയ്യുന്നു. മില്ലിലെ മേശിരി അത് പാരയൊക്കെ ഇട്ട് കുത്തുകയാണ്. അയ്യോ, ഐലൈസ ഐലൈസ വിളിച്ചാണ് കയറ്റുന്നത് ഗായ്സ്.
ഉം. അങ്ങനെ ഒരുവിധം മറിഞ്ഞു. ഇപ്പം ഞങ്ങളുടെ ഈ മില്ലിൽ എന്ന് പറഞ്ഞാൽ അങ്ങനെ ഹൈടെക് പരിപാടിയൊന്നുമില്ല. മറ്റു മില്ലുകളിലൊക്കെ ഇപ്പോൾ ക്രൈനൊക്കെ ആയിട്ടുണ്ട്. ഇവിടെ അങ്ങനെയൊന്നുമില്ല, എല്ലാം മാൻ പവറിലാണ് ഓട്ടം. ഞങ്ങൾ ഞങ്ങളുടെ ആറാട്ടുപുഴ ഇവിടെ പണ്ടേ ഉള്ളൊരു ചെറിയ മില്ലാണ്. ഇപ്പോൾ തടി അർപ്പിക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട് ഗായ്സ്. അപ്പം ഇനി എല്ലാം ടക്ക് ടക്കിന് കാര്യം നടക്കും. എങ്ങനെയായാലും വൈകുന്നേരത്താവും. ഇപ്പോൾ ഇവിടെ നിന്ന് ഇവിടെ നിന്നാണ് ഈ സ്റ്റാൻഡിൽ നിന്നാണ് സൈസ് ചെയ്ത് വിടുന്നത്. അവിടെ നിന്ന് ഓരോ കൊടുവായിട്ട് അടിച്ച് ഇവിടെ കൊണ്ടു കൊടുക്കുമ്പോൾ ഇവിടെ നിന്ന് ഓരോ സൈസായിട്ട്. ദേ ഇതാണ് പടി, കെട്ടിടത്തിലേക്കുള്ള പടി അറുത്ത് അങ്ങനെ ആയിട്ടുണ്ട്. നല്ല കെട്ടില ആഞ്ഞിലിയാണ്. അപ്പുറത്തെ വാളിൽ നിന്ന് കൊടു അറുത്ത് ഇവിടെ കൊണ്ടുവച്ച് സൈസ് അറുത്ത് ഞങ്ങളിതിനെ കൊണ്ടുപോയി പണിയെടുത്ത് വീട്ടുകാർക്ക് പണി ചെയ്ത് കൊടുക്കുമ്പോൾ ആഹാ ഒരു അന്തസ്. ഇപ്പോൾ ഏകദേശം ഇപ്പോൾ അറുത്ത് തീരാറായി. ഇപ്പോൾ ഏകദേശം വൈകുന്നേരത്തോളമായി. ഇനി ഇതെല്ലാം കയറ്റി ഞങ്ങൾക്ക് ഷോപ്പിലോട്ട് കൊണ്ടുപോകണം. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ മാക്സിമം കാണുക, ഞങ്ങളെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഞങ്ങളുടെ ഈ ഇത് വീഡിയോസൊക്കെ എന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ അങ്ങനെ വലിയ കണ്ടന്റൊന്നും ഉണ്ടാവില്ല, എങ്കിലും മാക്സിമം ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനിയൊരു നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Okay, tata, bye bye.